നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഒരുപാട് ഐറ്റം അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അന്വേഷിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്, സ്റ്റഡിന്റെ കളക്ഷൻസ്. അപ്പോൾ അവർക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എന്നാൽ കുറച്ച് റിച്ച് ആയിട്ട് തോന്നുകയും ചെയ്യണം, അങ്ങനെയുള്ള എന്തെങ്കിലും സ്റ്റഡിന്റെ കളക്ഷൻസ് ഉണ്ടോ എന്ന് നമ്മുടെ അടുത്ത് തിരക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ കളക്ഷൻസ് കുറച്ച് വന്നിട്ടുണ്ട്. stud കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ ആ സ്റ്റഡിന്റെ കളക്ഷനകത്ത് തന്നെ. കാരണം അത്രയ്ക്കും നല്ല എലഗന്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നുന്ന റോസ് ഗോൾഡ് കളറിൽ വന്നിരിക്കുന്ന സ്റ്റഡുകൾ കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇടാനാണെങ്കിലും ക്യൂട്ട് ആയിട്ടുള്ള നല്ല ബട്ടർഫ്ലൈയുടെയും അതുപോലെ തന്നെ ഫ്ലവറിന്റെ ഒക്കെ ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് ഡിസൈൻസ്, ഫ്ലവറിന്റെ ആയിക്കോട്ടെ, അതുപോലെ ബട്ടർഫ്ലൈ ആയിക്കോട്ടെ, അതുപോലെ നമ്മൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്യുമ്പോൾ അതിന് മേളിൽ വെക്കുന്ന ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ഡിസൈനിൽ ഒക്കെ നമുക്ക് ഡിസൈൻസ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ആ rose gold colour പറയാതിരിക്കാൻ വയ്യ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ റോസ് ഗോൾഡ് കളർ നമ്മുടെ ഔട്ട്ഫിറ്റിന്റെ കൂടെ വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ ഫേസിനുൾപ്പെടെ അത് തരുന്നത്. അതിന്റെ കൂടെ ഒരു റോസ് ഗോൾഡ് കളറിലെ സിൽവറും കൂടെ മാച്ചായിട്ട് മാല ഇട്ട് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും, ഒന്നും പറയാനില്ല. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കിടിലായിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നമ്മളിതെല്ലാം ഒരു offer റേറ്റിലാണ് നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്താൽ മതി. ജസ്റ്റ് Aurum Mahima എന്ന് പറഞ്ഞിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വരും. അപ്പോൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കളക്ഷൻസ് ഒക്കെ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.